നമസ്കാരം, വോയിസ് ഓഫ് ഭാരതിന്റെ ട്രൂ സ്റ്റോറിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. മഹാനടൻ മമ്മൂട്ടിയുടെ പത്മഭൂഷൺ നേട്ടത്തിന് പിന്നാലെ അഭിനന്ദനങ്ങളുമായി നിരവധി പോസ്റ്റുകളാണ് പല മേഖലകളിൽ നിന്നും സോഷ്യൽ മീഡിയയിലേക്ക് ഒഴുകിയത്. കൂട്ടത്തിൽ നടനും സംവിധായകനും നിർമ്മാതാവുമായ ശ്രീകുമാറിന്റെ മകൾ ദേവി കൃഷ്ണകുമാറിന്റെ കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. തന്റെ കൗമാരകാലത്ത് സാമ്പത്തിക പ്രതിസന്ധിയിലായ കുടുംബം മമ്മൂട്ടി കാരണം രക്ഷപ്പെട്ടതിനെ പറ്റിയാണ് ദേവി പറഞ്ഞത്. വീട് നഷ്ടമായി വാടക വീടുകളിലേക്ക് മാറി താമസിക്കുന്നതിനിടെ അച്ഛൻ മമ്മൂട്ടിയോട് കഥ പറയാൻ പോയ അനുഭവമാണ് പങ്കുവച്ചത്. അന്ന് മമ്മൂട്ടിയുടെ തീരുമാനം തങ്ങളുടെ ജീവിതം മാറ്റിയെന്നും പിന്നീട് ഭഗവാനെ നോക്കുമ്പോൾ മമ്മൂട്ടിയുടെ രൂപമാണ് കാണുന്നതെന്നും ദേവി കുറിച്ചു. ദേവി കൃഷ്ണകുമാറിന്റെ കുറിപ്പ്: മമ്മൂട്ടി എന്ന മഹാമനുഷ്യൻ. എന്റെ കൗമാരപ്രായം. നല്ല സിനിമ എടുക്കാനുള്ള പാച്ചിലിൽ ഞങ്ങൾക്ക് സ്വന്തം വീടൊക്കെ നഷ്ടമായി. വാടക വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് ചേക്കേറുന്ന കാലം. അച്ഛന്റെ മാത്രം ശമ്പളത്തിൽ അരിഷ്ടിച്ച് ജീവിക്കുന്ന സമയത്താണ് അച്ഛൻ ഒരു കഥ കണ്ടെത്തുന്നത്. വേഗത്തിൽ തന്നെ അതിന്റെ തിരക്കഥയും എഴുതി. മമ്മൂട്ടി എന്ന മഹാനടൻ അതിൽ അഭിനയിക്കുകയാണെങ്കിൽ നല്ല പ്രൊഡ്യൂസറിനെ കിട്ടും. വീട്ടിൽ അതേക്കുറിച്ചുള്ള ചർച്ചകളാണ് എന്നും. അദ്ദേഹത്തിന്റെ ഡേറ്റ് കിട്ടുകയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ ഞാനും ഏട്ടനും സ്വപ്നം കാണാൻ തുടങ്ങി. അച്ഛന്റെ കണക്കുകൂട്ടലുകളേക്കാൾ വലുതായിരുന്നു ഞങ്ങളുടെ സ്വപ്നങ്ങൾ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പോയിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ ജീവിതം കളറാകാൻ പോകുന്നു എന്ന ഒരു പ്രതീക്ഷ. അതൊരു ചെറിയ പ്രതീക്ഷയല്ല. അങ്ങനെ അച്ഛൻ മമ്മൂട്ടിയോട് കഥ പറയാൻ പോകുന്ന ദിവസം സ്ഥലമൊക്കെ തീരുമാനിച്ചു. മമ്മൂട്ടി പൊന്തന്മാടയുടെ സെറ്റിലാണ്. താമസം ഗുരുവായൂരിലും. ക്യാമറാമാൻ ഗോപി അങ്കിളിന്റെ കാറിൽ ഗുരുവായൂർ പോകാൻ തീരുമാനിച്ചു. കാറിൽ പിന്നെയും സ്ഥലം ഉണ്ടായിരുന്നതിനാൽ അമ്മയും എന്നെയും അച്ഛൻ കൂടെ കൂട്ടി. ഗുരുവായൂരും തൊഴാമല്ലോ. അങ്ങനെ കുചേല കുടുംബം ഗുരുവായൂരിൽ കൃഷ്ണനെ കാണാൻ പോകുന്നു. ഭഗവാനെ കാണാൻ കുചേലൻ പോകുന്നതുപോലെ അവലൊന്നും പൊതിഞ്ഞു കെട്ടിപ്പോയില്ല. പക്ഷേ കയ്യിലുണ്ടായിരുന്ന ഒരു മഞ്ഞ പട്ടുപാവാടയും കാപ്പിപ്പൊടി നിറത്തിൽ ടിഷ്യൂ ബ്ലൗസും ഇട്ടാണ് ഞാൻ പോയത്. ഭഗവാനും മഞ്ഞ നിറമിഷ്ടമാണല്ലോ. ഗുരുവായൂരിൽ ചെന്നാൽ ആദ്യം ഭഗവാനെ തൊഴണം. മമ്മൂട്ടിയുടെ ഡേറ്റ് കിട്ടാൻ പ്രാർത്ഥിക്കണം. അതോടെ ജീവിതം മാറിമറിയും. അറിഞ്ഞോ അറിയാതെയോ എവിടെയോ ഭഗവാനും മമ്മൂട്ടിയും അനുഗ്രഹിക്കണം എന്ന് തന്നെയാവും ഞാനും ആഗ്രഹിച്ചത്. നീണ്ട യാത്രയ്ക്കു ശേഷം രാത്രി ഞങ്ങൾ ഗുരുവായൂരിലെത്തി. എത്തിയ ഉടനെ അച്ഛനു മമ്മൂട്ടിയെ കാണാൻ അവസരം കിട്ടി. മുറിയിലെത്തിയ ഞാൻ കണ്ണടച്ചു പ്രാർത്ഥിച്ചു, ഭഗവാനെ, നിന്നെ കാണും മുമ്പേയാണല്ലോ അച്ഛൻ മമ്മൂട്ടിയുടെ മുറിയിൽ പോയത്. എന്താകും ഏതാകും എന്നറിയാതെ ഉത്കണ്ഠയോടുകൂടി കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നു എന്നെ മമ്മൂട്ടിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഒരു സ്യൂട്ട് റൂം. ആദ്യമായിട്ടാണ് ഞാൻ ഒരു സ്യൂട്ട് റൂം കാണുന്നത്. രാവിലെ മുഴുവൻ അഭിനയിച്ച് തളർന്നിരിക്കുന്ന മമ്മൂട്ടി പൊന്തന്മാടയ്ക്കു വേണ്ടി തന്റെ സൗന്ദര്യം അദ്ദേഹം നശിപ്പിച്ചിരിക്കുന്നു. എന്നിട്ടും എന്തൊരു തേജസ് മുഖത്ത്. എന്തെന്നറിയാത്ത നിർവൃതി എന്റെ മനസ്സിൽ.
ഇന്നും ഞാൻ ആ നിമിഷങ്ങൾ ഓർത്തുവെച്ചിരിക്കുന്നുവെങ്കിൽ ആ നിർവൃതി എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. എന്നെ കണ്ടപ്പോൾ സിനിമയിൽ കാണുന്നത് പോലെ തന്നെ അദ്ദേഹം ചിരിച്ചു. ക്ലാസും സ്കൂളുമൊക്കെ ചോദിച്ചു. പിന്നെ ചോദിച്ചു, നിനക്ക് ഇഷ്ടമുള്ള നടൻ ആരാണ്? അദ്ദേഹം ആ ചോദ്യം ചോദിച്ചപ്പോൾ ഉത്തരം നൽകിയത് അച്ഛനാണ്, അമീർ ഖാൻ. പക്ഷേ അമീർ ഖാൻ എന്റെ ചേട്ടന്റെ പ്രിയപ്പെട്ട നടനായിരുന്നു. അച്ഛൻ എന്തുകൊണ്ട് അത് എന്റെ ഉത്തരമാക്കി? എനിക്കന്ന് ഹീറോ ഹീരാലാലിൽ അഭിനയിച്ച നസറുദ്ദീൻ ഷായെയായിരുന്നു ഇഷ്ടം. അച്ഛന്റെ ഉത്തരം കേട്ട് അദ്ദേഹം ചിരിച്ചു. മമ്മൂട്ടിയെ കാണുകയാണെങ്കിൽ ചോദിക്കാൻ എന്തൊക്കെ ചോദ്യങ്ങളാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ എല്ലാം എന്റെ മനസ്സിൽ നിന്ന് അപ്പാടെ മാഞ്ഞിരിക്കുന്നു. അദ്ദേഹം അച്ഛനുമായി ചിരിച്ച് എന്തൊക്കെയോ സംസാരിക്കുന്നു. എല്ലാം അന്തം വിട്ട് ഞാൻ നോക്കിയിരിക്കുന്നു. എന്റെ മുന്നിൽ ഒരു സൂപ്പർ ഹീറോ ഇരിക്കുന്നു. അത് വിശ്വസിക്കാനാവാതെ ഒരു സ്വപ്നം പോലെ ഞാൻ കണ്ടിരിക്കുകയാണ്. ആരും എന്നെ ഈ സ്വപ്നലോകത്തിൽ നിന്നും തട്ടി ഉണർത്തരുതേ എന്ന് എന്റെ ഉപബോധ മനസ്സ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ കണ്ടതിനു ശേഷം അടുത്ത ദിവസം വിശദമായി കഥ പറയാൻ ടി വി ചന്ദ്രന്റെ പൊന്തന്മാടയുടെ സെറ്റിലേക്ക് പോയി. പക്ഷേ അന്ന് അവിടെ നസറുദ്ദീൻ ഷായ്ക്ക് ഷൂട്ടില്ല. അദ്ദേഹത്തെ കാണാൻ കഴിയില്ലല്ലോ എന്ന ഒരു വിഷമം എന്നെ അലട്ടി. ഒരു വലിയ വീടിന്റെ കൈവരിയിൽ കിടന്ന് മാട അച്ഛന്റെ കഥയൊക്കെ കേട്ടു. ഒരു ദിവസം മുഴുവൻ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അദ്ദേഹത്തിന്റെ അഭിനയവും പെരുമാറ്റവുമൊക്കെ കണ്ടു. ഞങ്ങൾക്കൊപ്പം ചിരിച്ചു കളിച്ചിരുന്ന മമ്മൂട്ടി എന്ന മഹാനടൻ നിമിഷനേരം കൊണ്ട് ഒരു മാടയായി മാറുന്നത് അത്ഭുതമുളവാക്കി. ഒരു ദിവസം അദ്ദേഹവുമായി ചെലവഴിച്ചപ്പോൾ നസറുദ്ദീൻ ഷായെ കാണാത്ത വേദനയൊക്കെ പമ്പ കടന്നു. ഒടുവിൽ ഞങ്ങൾ ഗുരുവായൂരിൽ നിന്ന് യാത്ര തിരിച്ചു. ഭഗവാനെ നടയിൽ നിന്നല്ലാതെ അടുത്തു ചെന്ന് തൊഴാൻ എനിക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല അച്ഛന്റെ കഥ മമ്മൂട്ടിക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് വീട്ടിൽ എത്തുമ്പോൾ വിളിച്ചറിയിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിരിച്ചുള്ള യാത്ര എന്നെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഭഗവാനെ ഒന്നും തൊഴാൻ സാധിച്ചില്ല. മമ്മൂട്ടി എന്ന നടനെ കണ്ട് അന്താളിച്ചു നിന്നല്ലാതെ ഒന്നും സംസാരിച്ചില്ല. പിന്നെ അച്ഛന്റെ കഥ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊരു ഉത്തരവും കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ കുചേലൻ ഭഗവാനെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയ അതേ അവസ്ഥ. വഴിനീളെ ആശങ്കകൾ, ഉത്കണ്ഠകൾ. അച്ഛന്റെ കഥ സിനിമയാകുമോ? മമ്മൂട്ടിയുടെ തീരുമാനം എന്താകും? മമ്മൂട്ടി അറിയുന്നുണ്ടോ ഒരു പാവം പെൺകുട്ടിയുടെ പോലും ഭാവി തീരുമാനങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലാണെന്ന്? വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ നല്ല ക്ഷീണമായിരുന്നു. ബോധം കെട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് ഉറക്കമെണീറ്റപ്പോൾ വീട്ടിൽ ഒരു ഉത്സവ പ്രതീതിയാണ്. മമ്മൂട്ടിയുടെ ഫോൺ വന്നിരിക്കുന്നു. കഥ ഇഷ്ടമായി. ഇനി സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പല തീരുമാനങ്ങൾ ഇനി ഉറപ്പിച്ചെടുക്കാം. ഒന്നും വിശ്വസിക്കാനാവാതെ ഞാൻ വടക്കേപ്പുറത്ത് വന്നിരുന്നു. എന്റെ മഞ്ഞ പട്ടുപാവാട കഴുകാൻ ഇട്ടിരിക്കുന്നു. ഞാൻ മെല്ലെ അതെടുത്തു എന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. ഭഗവാന് കൊടുക്കാൻ സ്നേഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനു പകരം ഭഗവാൻ എന്റെ മനസ്സ് കണ്ടിരിക്കുന്നു. നടയിൽ നിന്ന് തൊഴുത എനിക്ക് ഭഗവാന്റെ മുഖം കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ മുഖത്തിനു പകരം ഞാൻ കണ്ടത് മമ്മൂട്ടിയുടേതായിരുന്നു. പിൽക്കാലത്ത് എന്റെ കല്യാണത്തിന് എന്നെ അനുഗ്രഹിക്കാൻ വന്ന അദ്ദേഹം വിലപിടിപ്പുള്ള സമ്മാനം എനിക്ക് തന്നു. എല്ലാവരും പറഞ്ഞു, എത്ര വിലപിടിപ്പുള്ള സമ്മാനമാണിതെന്ന്. അത് കേട്ടപ്പോൾ ഞാൻ എന്നോട് തന്നെ ഉള്ളിൽ പറഞ്ഞു, ഇതിനേക്കാൾ വലിയ ഒരു സമ്മാനമാണ് അദ്ദേഹം എനിക്ക് തന്നത്.
ചിരിക്കാൻ മറന്നു നിന്നിരുന്ന ഒരു കുടുംബത്തിന് അദ്ദേഹം സമ്മാനിച്ചത് ചിരിയായിരുന്നു. അന്നത്തെ ആ കൗമാരക്കാരിക്ക് അതായിരുന്നു വേണ്ടിയിരുന്നത്. ഇന്നും ഗുരുവായൂരിൽ പോകുമ്പോൾ ഭഗവാൻ മനുഷ്യരൂപത്തിൽ വന്ന കഥ ഞാൻ ഓർക്കാറുണ്ട്. മഹാനടന് രാജ്യം ബഹുമതികൾ കൊടുത്ത് മാനിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ബഹുമതികൾ നൽകാവുന്ന കഥകൾ ആ മഹാനടൻ മനുഷ്യനായി പല മനസ്സുകളിലും കോറിയിട്ടുണ്ട്. പദയാത്രയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അച്ഛൻ അഭിനയിക്കാൻ പോകുമ്പോൾ മമ്മു അങ്കിളിന് കൊടുക്കാൻ കരുതിയിരുന്ന ഒരു അനുഭവക്കുറിപ്പായിരുന്നു. പക്ഷേ മടിച്ചു. എന്നാൽ പത്മഭൂഷൺ കിട്ടി എന്നറിഞ്ഞപ്പോൾ സന്തോഷം അടക്കാനായില്ല. ആ അനുഭവം എല്ലാവരോടും പങ്കിടാൻ തീരുമാനിച്ചു. സഹായിക്കാനുള്ള മനോഭാവം ഒരു നല്ല ഗുണമാണ്. രണ്ടു കൈകൾ ചേർന്നാലേ കയ്യടി ഉണ്ടാകൂ എന്ന് പറയുന്നത് പോലെ പരസ്പരം കേൾക്കുകയും ബഹുമാനിക്കുകയും വേണം. ഓരോ പുലരിയും പറയുന്നത് ഇന്നലെയുടെ ഇരുട്ട് ഇന്നത്തെ പ്രകാശത്തെ തടയില്ല എന്നാണ്. മമ്മൂട്ടി എന്ന മഹാനടനെക്കുറിച്ചുള്ള ദേവി കൃഷ്ണകുമാറിന്റെ കുറിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.
അച്ഛൻ, മോളുടെ അച്ഛൻ.
വോയിസ് ഓഫ് ഭാരതിന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
അവൾ പോയടാ. അങ്ങനെ പറയരുത്. വെണ്ണിലാ ചന്ദനക്കിണ്ണം മുങ്ങി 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 മുങ്ങിപ്പോയി. നല്ലവളാണമ്മേ. അതുകൊണ്ട് തന്നെ നമ്മൾ അവളെ ഉപദ്രവിച്ചുകൂടാ.
വോയിസ് ഓഫ് ഭാരതിന് വേണ്ടി തയ്യാറാക്കിയത് ന്യൂസ് എഡിറ്റർ ടിജി കല്ലിങ്കൽ.